Hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ തുണിയെല്ലാം എടുത്ത് താഴെ ഇട്ടേക്കുവാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി. അപ്പം ഇന്ന് ഞാൻ വെയിലിനെ പ്രതീക്ഷിക്കുന്നില്ല, കാരണം ഇന്നും മൂടാപ്പാണ്, നല്ല മഴയുടെ ഒരു ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ജീരകവെള്ളമൊക്കെ കുടിച്ചുകൊണ്ട്, നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ, അപ്പോൾ നല്ല തണുത്ത് കിടക്കുവാണല്ലോ അന്തരീക്ഷം. അപ്പോൾ ഇത് കുടിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ചിക്കൻ ഫ്രീസറിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം. ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത് വെച്ചതാണെങ്കിലും ഐസ് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഐസ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വിതറിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഐസ് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പുട്ടിന് വേണ്ടിയിട്ടുള്ള മാവ് സെറ്റ് ചെയ്യണം. അപ്പം ഡബിൾ ഹോഴ്സിൻ്റെ അടിപൊളി ഒരു പുട്ടുപൊടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. വേറൊരു ബ്രാൻഡാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്, അത് കഴിച്ചങ്ങ് മടുത്തു. അപ്പം ഞാൻ ഈ ഒരു ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടി എടുത്ത് നോക്കാമെന്ന് കരുതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുള്ള കിടിലം പുട്ടായിരുന്നു കേട്ടോ. പിന്നെ പുട്ടുപൊടി നനക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. പുട്ട് പൊടിയിടുക, വെള്ളമൊഴിക്കുക, ഉപ്പിടുക. പിന്നെ ഈ ഒരു ഇത് പൊടി നനച്ച് എടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ചിക്കൻ കറിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഇക്കാക്ക് വേണ്ടിയിട്ടുള്ള കാപ്പി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ കാപ്പിപ്പൊടി തീർന്നു പോയി. പിന്നെ സ്റ്റോർ റൂമിൽ പോയി കാപ്പിപ്പൊടി എടുത്തു. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പാക്കറ്റിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് തെര നിരത്തി വെക്കണം. അപ്പം നല്ല സാറ്റിസ്ഫാക്ഷനാണ് എനിക്ക് കിട്ടുന്നത്. എനിക്കിപ്പോൾ കാപ്പി ഉണ്ടാക്കണം. ഞാൻ പിന്നെ കാപ്പി ചായ ഒന്നും കുടിക്കാറില്ല. ചൂടുവെള്ളം കുടിക്കും, സാധാ വെള്ളം കുടിക്കും. അതിനിടയിൽ തന്നെ നമ്മുടെ ചിക്കനൊക്കെ വെള്ളം അല്ല ഐസ് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്തിട്ടൊന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ്. ഇതിനു മുമ്പ് ഞാൻ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുക്കറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനും കൂടെ അതിലങ്ങ് സെറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ടുള്ള കുറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കി വേഗം തന്നെ പുട്ടും കൂടെ ഉണ്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ വെള്ളം ആഡ് ചെയ്യത്തില്ല കേട്ടോ. ഈ ഒരു ചിക്കൻ നിന്ന് വെള്ളം ഇറങ്ങും, അതിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ.
ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ കഴിക്കട്ടെ. നല്ല കിടിലൻ ചൂടുള്ള പുട്ടും അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ കറിയും. ഈ ഒരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലിങ്ങനെ തേങ്ങ കുറച്ചധികം ഇട്ടിട്ട് ആ ഒരു പുട്ടിൻ്റെ കൂടെ തേങ്ങായും ആ ഒരു ചിക്കൻ്റെ ചാറുമായിട്ട് കഴിക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കട്ടെ. ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഞാൻ തീർക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.